അപ്പോൾ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആപത്താണ് ഉണ്ടാവും ഉണ്ടാ- ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി ആ, മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് ആ, വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിൽ പത്തി കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകൾ നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, ആ, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ ആ, മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമായിരിക്കും, ഇതൊക്കെ എന്തോ വലിയ കുഴപ്പം, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സാധാ രീതിയിലുള്ള ഒരു കാര്യം തന്നെയല്ലേ, അല്ലെങ്കിൽ വിദേശത്തൊക്കെ ഇതൊക്കെ കാണാറില്ലേ എന്നുള്ള ഒരുപാട് പേരുണ്ട്. ഇതിങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുമായിരിക്കും. നമ്മളുണ്ടെങ്കിൽ വിദേശത്തെ കാര്യമൊന്നും നോക്കണ്ട, നമ്മളെ നാട്ടിലെ കാര്യമാണ് ആദ്യമേ നോക്കേണ്ടത്. എന്തെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ നമുക്കൊന്നൊരു മര്യാദ ഉണ്ടായിരിക്കണം. സൊസൈറ്റിയിൽ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളായിട്ട് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും, ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കുന്നൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അതൊക്കെ ഉണ്ട് ചുമ്മാ പറയാൻ വളരെ ഈസി. പക്ഷേ നമ്മൾ സൊസൈറ്റി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ നോക്കി തന്നെ ജീവിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. സോ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നല്ല കാര്യമൊന്നുമല്ല. ഒരു പബ്ലിക് ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അതാണ് ബേസിക് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് കുട്ടികൾ ഒരുപാട് രക്ഷിതാക്കളും ഒക്കെ പോകുന്ന സമയത്ത് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ കണ്ടാൽ എത്ര വലിയ നാണക്കേടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഇപ്പോൾ അവരുടെ ഫാമിലിയെ തന്നെ എടുത്തു നോക്കുക. ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ തൻ്റെ മക്കൾ ഇതേ കണക്ക് പോകുന്നതൊന്നും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുത്തൊന്നുമില്ല. ഇനി എന്ത് പറഞ്ഞാൽ പോലും ഉണ്ട് ഇതൊക്കെ ഭയങ്കര നാണക്കേടുള്ള ഒരു സംഭവം തന്നെയാണ്. എന്ത് എവിടെയും ചെയ്യാന്നുള്ള രീതിയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ലഹരിയായി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണമായിരിക്കും. എന്ന് വെച്ച് എന്തും നടുറോട്ടിൽ നിന്ന് ചെയ്യാന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ചില നമുക്കൊന്നൊരു ബോധം ഉണ്ടായിരിക്കണം എന്തോ ചെയ്യുന്നതെന്നുള്ളത്.